Hi friends, welcome to Go Green with EV. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചാണ്. ഇന്ന് ലോകം താകമാനം അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യാവസായിക മേഖലയാണ് ഇലക്ട്രിക് വാഹന നിർമ്മാണം. ലോകം മാറുന്നതിനോടൊപ്പം അത്രയും വേഗത്തിൽ തന്നെ ഇന്ത്യയിലും ഒരു EV വിപ്ലവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇന്ന് നമ്മുടെ നാടിൻ്റെ ഏതൊരു മുക്കിലും മൂലയിലും നോക്കിയാൽ ഒരു ഇലക്ട്രിക് ടൂ വീലറെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ജനങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും ഇലക്ട്രിക് വാഹനങ്ങളെ ഇന്ന് സ്വീകരിക്കുന്നുണ്ട്. അതിന് പലവിധ കാരണങ്ങളുണ്ട്. എങ്കിൽ തന്നെ നമ്മൾ അത്ഭുതത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ന് മുതലാണ് ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന നിർമ്മാണം ആരംഭിച്ചത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം അല്ലെങ്കിൽ ഇലക്ട്രിക് കാർ എവിടെയാണ് ഉൽപ്പാദിപ്പിച്ചത്, അത് ഏത് കാലഘട്ടത്തിലാണ്? ആ കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം നമ്മൾ വളരെയധികം അത്ഭുതപ്പെടും. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ കാർ നിർമ്മിക്കപ്പെട്ടത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്, നമ്മുടെ തൃശ്ശൂരിലാണ്. അത് പലർക്കും ഒരു പക്ഷേ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, എങ്കിലും ഭൂരിഭാഗം പേർക്കും ഒരു ആദ്യത്തെ അറിവായിരിക്കും. അതിൻ്റെ ചരിത്രത്തിലേക്കും അതിൻ്റെ വിശേഷങ്ങളിലേക്കും നമുക്കൊന്ന് എത്തി നോക്കാം. ഇന്ന് കാണുന്ന ആധുനിക ഇലക്ട്രിക് വാഹനങ്ങളുടെ കെട്ടോ മട്ടോ പ്രൗഢിയോ ഒന്നും തന്നെ ആ വാഹനത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ ഇലക്ട്രിക് വാഹന നിർമ്മാണ മേഖലയിലെ ഒരു നാഴികക്കല്ലായി നമുക്കതിനെ കാണാൻ സാധിക്കും. നമ്മുടെ സ്വന്തം ചാലക്കുടിക്കാരനായിരുന്ന ശ്രീ MD Jose അദ്ദേഹത്തിൻ്റെ Eddy Current Controls Private Limited എന്ന കമ്പനിയിലൂടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം പുറത്തിറക്കുന്നത്. ഒരു ഇലക്ട്രിക് എഞ്ചിനീയറായിരുന്ന അദ്ദേഹം 1986 മുതൽക്കേ ഈ വാഹനത്തിൻ്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ ലോകം ഇലക്ട്രിക് വാഹനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് ആ ഒരു കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഇതിന് തുടക്കം കുറിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ വളരെയധികം അത്ഭുതത്തോടു കൂടി തന്നെയാണ് അതിനെ മനസ്സിലാക്കുന്നത്, കേൾക്കുന്നത്. എന്തു തന്നെ ആയിരുന്നെങ്കിലും ഒരു പക്ഷേ ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിൻ്റെ ഒരു നാഴികക്കല്ല് തന്നെയായിരുന്നു അത്. ഇന്നത്തെ വാഹനങ്ങളുടെ പ്രൗഢിയൊന്നും അതിനുണ്ടായിരുന്നില്ലെങ്കിൽ തന്നെയും ആ കാലഘട്ടത്തിൽ ഒരു കൊച്ചു സുന്ദരി തന്നെയായിരുന്നു ലവ് ബേർഡ്. രണ്ടു പേർക്ക് സുഖമായിട്ട് ഇരുന്ന് പോകാൻ പറ്റുന്നൊരു വാഹനം, ഒപ്പം കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് പുറകിലും വെക്കാമായിരുന്നു. ഇതൊക്കെയായിരുന്നു ആ വാഹനത്തിൻ്റെ പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ. നമുക്കിനി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. ഫൈബറിൽ നിർമ്മിച്ചതായിരുന്നു ഇതിൻ്റെ ബോഡി. എങ്കിൽ തന്നെ ഇതിൻ്റെ ഷാസി നിർമ്മിച്ചിരുന്നത് ഹൈ ടെൻസൈൽ സ്റ്റീൽ കൊണ്ടായിരുന്നു. ഫൈബറിൽ നിർമ്മിച്ചതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേഞ്ച് ആ കാലഘട്ടത്തിന് ടെക്നോളജി അനുസരിച്ച് അതിനുണ്ടായിരുന്നു. 60 കിലോമീറ്റർ വരെ ഒറ്റ ചാർജിൽ ഈ വാഹനത്തിന് ഓടാമായിരുന്നു. 6 മുതൽ 8 മണിക്കൂർ കൊണ്ടായിരുന്നു ഈ വാഹനം ചാർജ് ചെയ്തിരുന്നത്. മാത്രമല്ല ലിഥിയം അയൺ ബാറ്ററി ഒന്നും അന്ന് കേട്ടുകേൾവിയില്ലായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ലെഡ് ആസിഡ് ബാറ്ററി ആയിരുന്നു ഈ വാഹനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്നത്. മാത്രമല്ല 36 വോൾട്ട് ബാറ്ററി ആയിരുന്നു അത്. 5 BHP DC മോട്ടറായിരുന്നു ഇതിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്.
ഒപ്പം 4 സ്പീഡ് ഗിയർ ബോക്സും ഉണ്ടായിരുന്നു. ഫിയറ്റിൽ നിന്ന് സോഴ്സ് ചെയ്ത ഗിയർ ബോക്സ് ആയിരുന്നെങ്കിലും അവരുടെ പ്ലാന്റിൽ തന്നെ അവർ വികസിപ്പിച്ചെടുത്ത ഒരു ഗിയർ ബോക്സ് ആയിരുന്നു അവർ ഈ വാഹനത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. 8 ഇഞ്ചായിരുന്നു ഇതിൻ്റെ ടയറിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. തുടക്കത്തിൽ ഈ വാഹനത്തിൻ്റെ വിലയെന്ന് പറയുന്നത് ഏതാണ്ട് 2 ലക്ഷത്തിനടുത്ത് 1.8 ലക്ഷമായിരുന്നു എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല സബ്സിഡിയും മറ്റു കാര്യങ്ങളും ഈ വാഹനത്തിന് ഗവൺമെൻറ് ആദ്യ കാലഘട്ടത്തിൽ നൽകി പോരുകയും ചെയ്തിരുന്നു. 1993 ഡൽഹിയിൽ നടന്ന ആട്ടോ എക്സ്പോയിലാണ് ഈ വാഹനം ആദ്യമായി പ്രദർശിപ്പിക്കപ്പെടുന്നത്. എങ്കിലും ആ വർഷം തന്നെ 93 തന്നെ ആ വാഹനത്തിന് വാണിജ്യപരമായി ആ വാഹനം നിർമ്മിക്കാനുള്ള ലൈസൻസും ലഭിച്ചു. മാത്രമല്ല അന്ന് ആ കാലഘട്ടത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ അത്ര പോപ്പുലർ ആയിരുന്നില്ല. എങ്കിലും ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഒരു ചർച്ചാ വിഷയമായ അല്ലെങ്കിൽ മാധ്യമ ലോകത്ത് ചർച്ചാ വിഷയമായ നല്ലൊരു കവറേജ് ലഭിച്ച ഒരു വാഹനം തന്നെയായിരുന്നു lovebird. അതുകൊണ്ട് തന്നെ ഭാരതവും അല്ലെങ്കിൽ ഇന്ത്യയുടെ വാഹന വിപണിയും വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഈ വാഹനത്തെ നോക്കിക്കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ 80,000 രൂപ വരെ ഈ വാഹനത്തിന് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡിയും പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായും ഈ വാഹനം കൂടുതൽ പേർ വാങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ അന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ പോപ്പുലർ ആയിരുന്നില്ല, അതിനെക്കുറിച്ച് സമൂഹം ചിന്തിച്ചു തുടങ്ങിയിരുന്നില്ല, പെട്രോളിന് ഇന്ന് കാണുന്ന പോലുള്ള ഭീമമായ വിലയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഈ വാഹനം അനുയോജ്യമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ തന്നെയും 80,000 രൂപ ഗവൺമെൻറ് സബ്സിഡി നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ 25ഓളം വാഹനങ്ങൾ ഇവർക്ക് ഉണ്ടാക്കി വിൽപ്പന നടത്തുവാൻ സാധിച്ചു. എന്നാൽ പിന്നീട് ഗവൺമെൻറ് ഈ സബ്സിഡി പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് പൂർണ്ണമായും ഈ വാഹനത്തിൻ്റെ നിർമ്മാണം നിലയ്ക്കുന്നതിന് കാരണമായി. ഒരു പക്ഷേ ശ്രീ MD ജോസിനും അദ്ദേഹത്തിൻ്റെ എഡ്ഡി എന്ന കമ്പനിക്കും വളരെയധികം നഷ്ടം ഒരു പക്ഷേ ഈ വാഹനം ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഒരു പക്ഷേ അന്ന് കാലത്തിൻ്റെ ഒരു അന്നത്തെ കാലത്തിന് ഈ വാഹനം അനിവാര്യമായിരുന്നോ ഇല്ലയോ എന്നൊന്നും നമുക്കിന്ന് പറയാൻ നമ്മൾ ആളല്ല. എങ്കിലും ഇന്ന് നമ്മുടെ സമൂഹത്തിന് ഇലക്ട്രിക് വാഹനങ്ങൾ ആവശ്യമാണ്. കാരണം പലവിധ കാരണങ്ങളാൽ. അപ്പം ആ ഒരു ഇന്നത്തെ അല്ലെങ്കിൽ ഇന്ന് ആ വാഹനം ഇറങ്ങിയിട്ട് ഉദ്ദേശം 31 വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ 31 വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു വാഹനത്തെക്കുറിച്ച് ചിന്തിക്കുകയും ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അങ്ങനെ ഇത്തരത്തിലൊരു വാഹനം ലോകത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഭാരതത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് ശ്രീ MD Jose. ഒരുപക്ഷെ ഇന്നത്തെ ഇലക്ട്രിക് പ്രേമികൾ, ഇലക്ട്രിക് വാഹന പ്രേമികൾ ഒരുപക്ഷെ അദ്ദേഹത്തിനെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല. എങ്കിൽ തന്നെയും ഒരു കാര്യം സംശയമില്ലാതെ പറയാം, ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ പറയാം ശ്രീ MD Jose തന്നെയാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.